യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം സജീവമായി നിറഞ്ഞു നിൽക്കുന്ന ഫാമിലിയാണ് മല്ലു ഫാമിലി. മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും കുഞ്ചൂസുമെല്ലാം പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഇവരുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയമായി മാറാറുണ്ട്. അടുത്തിടെ സുജിനും പൊന്നൂസുമായുള്ള പ്രശ്നങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ സുജിന്റെ പുതിയ പോസ്റ്റാണ് ശ്രദ്ധേയമാകുന്നത്. അനിയത്തി കുഞ്ചൂസിന്റെ പിറന്നാളാണിന്ന്. അനിയത്തിക്ക് പിറന്നാൾ പോസ്റ്റിട്ടത് സുജിൻ ഇങ്ങനെയാണ്. അനിയത്തി തന്നോട് വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് സുജിൻ പങ്കുവച്ചിരിക്കുന്നത്. ചേട്ടനോട് തന്റെ ബർത്ത്ഡേ വിഷസ് സ്റ്റാറ്റസ് ഇടാൻ പറയുകയാണ് അനിയത്തി കുഞ്ചു. ഒരു ഫോട്ടോയും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കള്ളത്തരമാണ് സുജിൻ പൊളിച്ചടുക്കിയത്. നീ പറഞ്ഞ ഫോട്ടോ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്, പിറന്നാൾ ആശംസകൾ എന്നാണ് അനിയത്തിക്ക് ചേട്ടൻ സുജിൻ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. മല്ലു ഫാമിലിക്ക് ആരാധകർ മാത്രമല്ല, നിരവധി ഹേറ്റേഴ്സുമുണ്ട്. കാരണം മല്ലു ഫാമിലി പുറത്തുവിടുന്ന കണ്ടന്റാണ്. കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഓരോന്ന് പടച്ചുവിടുകയാണ് എന്നാണ് ചിലർ പറയുന്നത്.